നമസ്കാരം. കായിക വാർത്തകളും വിശേഷങ്ങളുമായി ഇത് Oneindia Malayalam. ആധുനിക ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച ക്യാപ്റ്റന്മാരിൽ ഒരാളെന്ന് ന്യൂസിലൻഡ് നായകൻ kane williamson വിലയിരുത്തപ്പെടുന്നത്. കളിക്കളത്തിൽ നിർണായക തീരുമാനങ്ങൾ എടുക്കുന്നതിൽ അദ്ദേഹത്തിനുള്ള മിടുക്ക് തന്നെയാണ് ഇതിന് കാരണം. എന്നാൽ ഇന്ത്യക്കെതിരെ ഞായറാഴ്ച നടന്ന ഏകദിന പരമ്പരയിലെ അഞ്ചാമത്തെയും അവസാനത്തെയും മത്സരത്തിൽ തനിക്ക് സംഭവിച്ച ഒരു പിഴവിന്റെ പേരിൽ പശ്ചാത്തപിക്കുകയാണ് അദ്ദേഹം. കളിയിൽ 35 റൺസിനാണ് ന്യൂസിലാൻഡ് പരാജയപ്പെട്ടത്. തന്റെ ഭാഗത്തു നിന്നുണ്ടായ വലിയൊരു പിഴവാണ് ടീമിന്റെ തോൽവിയുടെ പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്നെന്ന് മത്സരശേഷം വില്യംസൺ പറയുന്നു. കളിയിൽ ടീമംഗമായ റോസ് ടൈലറുടെ പുറത്താവൽ തന്റെ ഹൃദയം തകർക്കുന്നുവെന്ന് വില്യംസൺ വ്യക്തമാക്കി. കളിയിൽ ഹർദിക് പാണ്ഡ്യയുടെ ബൗളിംഗിൽ വിക്കറ്റിന് മുന്നിൽ കുരുങ്ങിയാണ് ടൈലർ പുറത്തായത്. അമ്പയറുടെ തീരുമാനത്തിനെതിരെ DRS എടുക്കാതിരുന്നതാണ് തന്നെ ഇപ്പോൾ അസ്വസ്ഥനാക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. ഒരു റൺസ് മാത്രമെടുത്താണ് ടൈലർ പുറത്തായത്. എന്നാൽ അമ്പയറുടെ തീരുമാനം തെറ്റായിരുന്നുവെന്ന് റിപ്ലൈകൾ തുറന്നു കാട്ടിയെങ്കിലും DRS എടുക്കാത്തതിൽ ടൈലർക്ക് ക്രീസ് വിടേണ്ടി വരികയായിരുന്നു. അമ്പയർ ഔട്ട് വിധിച്ചപ്പോൾ താനും ടൈലറും തമ്മിൽ പരസ്പരം സംസാരിച്ച ശേഷമാണ് DRS എടുക്കേണ്ടതില്ലെന്ന് തീരുമാനിച്ചതെന്ന് വില്യംസൺ വ്യക്തമാക്കി. അതുകൊണ്ടാണ് അമ്പയറുടെ തെറ്റായ തീരുമാനത്തിനെതിരെ DRS എടുക്കാതിരുന്നതിൽ ഇത്രയേറെ കുറ്റബോധം തോന്നുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. DRS എടുക്കാൻ 15 സെക്കൻഡ് സമയമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ വില്യംസൺ ഇതിന് താല്പര്യം കാണിക്കാതിരുന്നതിനാൽ ടൈലർ ക്രീസ് വിടുകയായിരുന്നു. അമ്പയർ ഔട്ട് വിധിച്ചയുടൻ എന്ത് ചെയ്യണമെന്ന് ചോദിച്ച് ടൈലർ തനിക്കരികിലേക്ക് വന്നതായി വില്യംസൺ വ്യക്തമാക്കി. നിങ്ങൾക്ക് എന്ത് തോന്നുന്നുവെന്നും സ്റ്റെമ്പിനേക്കാൾ ഉയരത്തിലാണ് പന്തെന്ന് തോന്നുന്നില്ലേയെന്നും ടൈലർ ചോദിച്ചതായി മത്സരശേഷം വില്യംസൺ വെളിപ്പെടുത്തി. എന്നാൽ അപ്പോൾ DRS എടുക്കണമെന്ന് തനിക്ക് തോന്നിയിരുന്നില്ലെന്നും ഇതാണിപ്പോൾ എന്റെ ഹൃദയം തകർക്കുന്നതെന്നും നായകൻ വിശദമാക്കി. ടൈലറുടെ കാര്യത്തിൽ പിഴവ് പറ്റിയെങ്കിലും ഇന്ത്യൻ ബൗളിങ്ങിനെ പ്രശംസിക്കാൻ വില്യംസൺ മറന്നില്ല. പരമ്പരയിലുടനീളം ഉജ്ജ്വലമായാണ് ഇന്ത്യൻ ബൗളർമാർ പന്തെറിഞ്ഞത്. അവരുടെ കൃത്യതയും വേഗതയും സ്പിന്നർമാരുടെ പ്രകടനവുമെല്ലാം തങ്ങളെ സമ്മർദ്ദത്തിലാക്കി. പരമ്പരയിൽ തങ്ങളെക്കാൾ മികച്ച ടീം ഇന്ത്യ തന്നെയാണെന്നും അവരാണ് വിജയം അർഹിച്ചതെന്നും വില്യംസൺ പറയുകയും ചെയ്തു. കൂടുതൽ കായിക വാർത്തകൾക്കും കായിക വിശേഷങ്ങൾക്കുമായി Oneindia Malayalam സന്ദർശിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.